ആദ്യമായി തന്നെ തിരുക്കുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി. ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയതിൽ ആദ്യം അമ്മയോട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് ജാൻസി, ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിൽ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പം എടുക്കുന്നതിന് മുമ്പ് ഞാൻ തീരുമാനിച്ചിരുന്ന കൃപാസനത്തെപ്പറ്റി കേട്ടപ്പോൾ എൻ്റെ ഇടവകയിലിരിക്കുന്ന അമ്മ തന്നെയാണ് ഇവിടെ വരുന്നതും ഇവിടെ ഇരിക്കുന്നതും. ഞാൻ ഒത്തിരി നൊവേനകളിലും മാതാവിൻ്റെയും അന്തോനീസിൻ്റെയും അതുപോലെ ഒത്തിരി നൊവേനകളിലും കണ്ടിന്യൂസ് ആയിട്ട് പള്ളിയിൽ പോകുന്ന ആളൊക്കെ ആയിരുന്നതുകൊണ്ട് ഞാൻ ഓർത്തു, ഞാൻ ഈ ഇടവകയിൽ തന്നെയുള്ള അമ്മയുടെ പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്ത ഒരു കാര്യം കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ എനിക്ക് കിട്ടിയാലെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ തീരുമാനിച്ചു, ഞാൻ എന്ത് വന്നാലും എത്ര അത്ഭുതം നടന്നാലും ഈ കൃപാസനത്തിലോട്ട് പോരുന്നില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ഞാൻ മറ്റുള്ള ഓരോ അച്ഛന്മാരുടെ ടോക്കുകളും ഒക്കെ കേൾക്കുന്നതിനിടയ്ക്ക് യാദൃശ്ചികമായിട്ട് ഇവിടുത്തെ സാക്ഷ്യങ്ങളും ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സുകളും ഒക്കെ ആക്റ്റീവാക്കാതെ തന്നെ എൻ്റെ ഫോണിലേക്ക് വന്നു. അപ്പോൾ അത് ഒരു കേട്ട് ഒരു ഇൻട്രസ്റ്റോടെ കേൾക്കാൻ തുടങ്ങി. അപ്പം തന്നെ പിന്നെയും കേട്ടു. അങ്ങനെ മറ്റുള്ളവരോട് ചോദിച്ച് അയച്ചു തന്നൊക്കെ ആയിട്ട് ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കാൻ തുടങ്ങി. കുറേ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എനിക്കൊരാഗ്രഹം ഇവിടെ വരിക വരണം. അപ്പം ഞാൻ നൊവേനയിലൊക്കെ പോയിട്ട് വെച്ചിരുന്ന പല സാ കാര്യങ്ങളും എനിക്ക് സാധിച്ചതും സാധിക്കാത്തതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വരണമെന്നൊരാഗ്രഹം തോന്നി. എനിക്ക് ഇത്ര അകലെ എങ്ങനെ വരണമെന്നൊന്നും അറിയത്തില്ലായിരുന്നുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാർ രണ്ട് മൂന്ന് പേരോട് പറഞ്ഞ് അവരെ സെറ്റാക്കി ഞങ്ങൾ പോരാനെല്ലാം റെഡിയായി. ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ പോരാമെന്ന് തീരുമാനിച്ച് ഒരു ഞായറാഴ്ച ഞങ്ങളെല്ലാം റെഡിയായിട്ട് വണ്ടിയെല്ലാം ഇടപാട് ചെയ്ത് ഞങ്ങൾ ഇരിക്കുമ്പം ഞായറാഴ്ച രാത്രി എനിക്കൊരു അനുഭവം ഉണ്ടായി. ഒരു പന്ത്രണ്ട് മണി സമയമായി കാണുമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പതിവില്ല ആ സമയത്ത് ഉറക്കം തെളിയുന്നതല്ല, ഞാൻ സാധാരണ അല്ലാതെ ഉറക്കം തെളിഞ്ഞു. അപ്പം ഒരു കണ്ടിട്ടില്ലാത്തത് ഞാൻ അങ്ങനെ ഉടുപ്പിട്ട അമ്മയെ ഇങ്ങനെ എങ്ങും കണ്ടിട്ടില്ല. അതുപോലെ ഈ കളറ് ഗ്രേ കളറിൽ അമ്മയെ ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. അപ്പം ഞാൻ ആ റൂമിൽ ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ എനിക്ക് പരിചയമില്ലാത്ത രീതിയിൽ മാ ഒരമ്മ നിൽക്കുന്നു. അമ്മ പെട്ടെന്ന് ഞാൻ കണ്ണു തുറന്നപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഒരു സ്വർണ്ണ കള സ്വർണത്തിൻ്റെ കളറും കൊണ്ട് ഉണ്ടാക്കിയ പൂച്ചെണ്ട് ഒരെണ്ണം എൻ്റെ കയ്യിലേക്ക് തരുന്നതായിട്ട് തന്നു. അപ്പം ഞാൻ എന്തോ ഏതോ ഒരവസ്ഥ ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മ എന്നെ സ്വീകരിച്ചല്ലേ അമ്മയെന്ന് ഞാൻ തന്നെ പറഞ്ഞു പോയി. അടുത്തിരുന്നോ കേട്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാനതിനെപ്പറ്റി സംസാരിച്ചില്ല. പിന്നെ അങ്ങനെ ഉണ്ടായി ഞങ്ങളിവിടെ വന്നു. ഞാനിവിടെ വന്ന ആദ്യമേ തന്നെ വരുമ്പം ആ ഫ്രണ്ടിലെ മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് മുല്ലപ്പൂവിൻ്റെ നല്ല സ്മെല്ലുണ്ടായി. ആ സ്മെല്ല് പിന്നെ ഇപ്പറേ വന്ന് ഞങ്ങളിവിടെ വന്ന് ഈ മാതാവിനെ ഈ ഗ്ലാസ്സിൽ ഉള്ള മാതാവിനെ കണ്ട ആ അവിടെ ഒന്നും എനിക്ക് ആ മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് നന്നായിട്ടുണ്ടായി. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് പോയി. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഒരു തീരുമാനം എടുത്തു. എൻ്റെ എത്ര വലിയ കാര്യങ്ങൾ ഉണ്ടായാലും ഞാൻ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഉടമ്പടിക്ക് ഒന്നാം സ്ഥാനം കൊടുക്കും. എത്ര കാര്യം ഗൗരവമുള്ള കാര്യമാണേലും ഏറ്റവും വലിയ ഗൗരവം എൻ്റെ ഉടമ്പടിക്കേ കൊടുക്കുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചിട്ടാണ് അമ്മയുടെ അടുത്തുനിന്ന് പോകുന്നത്. അപ്പോൾ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ ഞാനൊരു കാര്യം അമ്മയോട് പറഞ്ഞിരുന്നു. ഞാൻ അഞ്ച് വർഷമായിട്ട് എനിക്ക് എന്താണെന്ന് ഡോക്ടർമാർ കണ്ടുപിടിക്കാത്ത അസുഖം, എവിടെ ചെന്നാലും മരുന്ന് കുറേ തന്നു വിടും, എന്താണെന്ന് ആർക്കും ഒന്നും അറിയില്ല. എനിക്ക് കട്ടിലേ നേക്കാൻ മേല, വീട്ടിലെ ജോലികൾ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിട്ട് ഞാൻ പതിനഞ്ച് ദിവസത്തോളം കട്ടിലേ കിടന്ന് ബാത്റൂമിൽ പിടിച്ചു കൊണ്ടുപോകേണ്ട അവസ്ഥയൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പം ആ അതിനു വേണ്ടി ഗുളിക കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ മൂന്ന് വർഷമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുക്കുന്നത്. അമ്മയുടെ അടുത്ത് ഈ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു പോയി, ഒന്നെങ്കിൽ ഉടമ്പടി അല്ലെങ്കിൽ മരുന്ന്, രണ്ടുകൂടെ ഞാൻ ചില്ല എന്ന് പറഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്ത് അന്ന് എൻ്റെ കയ്യിൽ എട്ട് ഗുളികയാണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ അന്ന് ഇവിടെ ഉപേക്ഷിച്ചു പോയതാണ്. പിന്നെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടല്ല, ഞാൻ അമ്മയോട് എനിക്ക് അതുപോലെ വിശ്വാസമുള്ളതുകൊണ്ട് അമ്മേ നീ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും ഞാൻ തെറ്റിക്കാതെ നോക്കിക്കോളാം, എനിക്ക് രോഗശാന്തി തന്ന് ഈ ഗുളിക ഇവിടെ ഉപേക്ഷിക്കാൻ ഇടവരുത്തണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയത്. അതിൽ പിന്നെ ഞാൻ ഗുളിക കഴിച്ചിട്ടില്ല. അതിൽ പിന്നെ ഇന്ന് വരെ എനിക്ക് അസുഖം ഉണ്ടായിട്ടില്ല. വീട്ടിലെ കാര്യങ്ങളും ജോലികളും എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റുന്നുമുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഞങ്ങളുടെ ഇടുക്കിക്കാരാണല്ലോ, ഞങ്ങളുടെ കൃഷിക്കാരാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഉയർച്ചയില്ലായിരുന്നുകൊണ്ട് അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, അമ്മേ എനിക്ക് എന്തെങ്കിലും ഒരു സ്ഥിര വരുമാനമാക്കി തരണേന്ന് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. ആ മാസത്തിൽ തന്നെ എനിക്കൊരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ അമ്മ അനുവ അനുഗ്രഹിച്ചു. അമ്മയ്ക്കൊരായിരം കോടി നന്ദിയുണ്ട്. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ഉടമ്പടി എന്ന് പറയുന്നത്, ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യത്തെ തൊണ്ണൂറ് ദിവസം നന്നായിട്ടൊരു ശകലം പോലും വ്യത്യാസമില്ലാതെ ഒരു അച്ഛൻ പറഞ്ഞിരിക്കുന്ന ഇവിടുന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കറ കറക്റ്റ് പാലിച്ചാണ് ഞാൻ പോന്നിരുന്നത്. എൺപത്തി ഏഴാമത്തെ ദിവസം എനിക്ക് അതുവരെ കുർബാന മുടങ്ങിയില്ല, വേറെ ഒരു കാര്യങ്ങൾ ആഴ്ച ഞായറാഴ്ച രോഗി സന്ദർശനം എല്ലാം ഞാൻ ഭംഗിയായിട്ട് തന്നെ കൊണ്ടുപോയി. എൺപത്തി ഏഴാമത്തെ ദിവസം എനിക്ക് പനിയും തലവെട്ടിലുമായിട്ട് പള്ളിപ്പോക്കും മുടങ്ങിയപ്പോൾ അതിഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ച് അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇതെന്നെ പരീക്ഷിക്കുകയാണോ, നീ എനിക്ക് അനുഗ്രഹം തരാതിരിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ എൻ്റെ അടുത്ത് ചെയ്യുന്നത്? ഞാൻ കാരണമല്ലല്ലോ ഈ കുർബാന എൻ്റെ മുടങ്ങിയതും മറ്റുള്ള കാര്യങ്ങളും എനിക്ക് മുടങ്ങിയതെന്ന് ഞാൻ അമ്മയുടെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ കിടന്നത്. അപ്പോൾ എൺപത്തി ഏഴാമത്തെ ദിവസം രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പം എൻ്റെ റൂം ഞാൻ ഇതുപോലെ തന്നെ ആദ്യത്തെ ദിവസത്തെ പോലെ തന്നെ ഉറക്കം തെളിഞ്ഞു, അറിയാതെ തന്നെ ഞാൻ ഉറക്കം തെളിഞ്ഞു. അപ്പോൾ എൻ്റെ റൂമിൽ വെള്ളി ഈശോയുടെ തിരുഹൃദയം ഇങ്ങനെ നിൽക്കുന്നതായിട്ടും അതിൽ നിന്ന് എൻ്റെ റൂം നിറയെ വെള്ളി വെട്ടം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ എനിക്ക് തന്നെ ഉള്ളിലൊരു സമാധാനം ഉണ്ടായി, എൻ്റെ തെറ്റുകൊണ്ടല്ലല്ലോ അമ്മ എന്നോട് ക്ഷമിച്ചതായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ തന്നേന്നോർത്ത് ഞാൻ സന്തോഷിച്ചു. അതിൽ പിന്നെ എനിക്ക് രണ്ട് രണ്ട് മൂന്ന് ഉടമ്പടി ഞാൻ എടുത്തു.
ഉടമ്പടിയിൽ നിന്ന് മാറി ഒരു മാസം ഞാൻ നിന്നപ്പം എനിക്ക് അതിൽ നിന്നുണ്ടായ അനുഭവം എന്നാന്ന് വെച്ചാൽ, ഉടമ്പടി എടുക്കാൻ ഇവിടെ വരാൻ പറ്റാതെ വന്നു. എനിക്ക് പള്ളിപ്പോക്ക് നടക്കുന്നില്ല. എൻ്റെ ആഗ്രഹമുണ്ട്, എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, മറ്റുള്ള കാര്യങ്ങൾ ബൈബിൾ വായന നടക്കുന്നില്ല, അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും എനിക്ക് സാധിക്കാതെ വന്നു. പിന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തപ്പം അമ്മ എന്നെ വിളിച്ചേൽപ്പിക്കുന്ന പല അനുഭവങ്ങളും അഞ്ചേ കാലല്ല അഞ്ച് മണിക്ക് എന്നെ അമ്മ ഏത് സമയത്താണ് എന്നെ ഏൽപ്പിക്കുന്നത് ആ സമയത്ത് അമ്മ എന്നെ വിളിച്ചേൽപ്പിക്കുന്ന അനുഭവങ്ങൾ എനിക്ക് ഒരുപാട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എനിക്ക് സ്മൂത്തായിട്ട് ഈ ഉടമ്പടി കൊണ്ടുപോകാൻ അമ്മ എനിക്ക് കൃപ തന്നു. എനിക്ക് ഭാരമായിരുന്നതെല്ലാം അമ്മ എനിക്ക് ലഘൂകരിച്ച് തന്നു. അതുപോലെ ഇന്നും എനിക്ക് പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ഭാരപ്പെടുത്തുന്നില്ല, ടെൻഷനില്ല. ഞാൻ ഉടമ്പടിയിലല്ലേ, എനിക്കെന്തിനാ എൻ്റെ കാര്യം ഞാനെല്ലാം അമ്മയിൽ ഏൽപ്പിച്ചിരിക്കുന്നതല്ലേ എന്നൊരു ബോധ്യം എനിക്ക് തരുന്നുണ്ട്. പിന്നെ ഞാൻ എനിക്കൊക്കെ ഉണ്ടായ ഒരു അനുഭവം, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം അക്രൈസ്തവരായ ആൾക്കാർ ഒത്തിരി പേര് സാക്ഷ്യം പറഞ്ഞ് ഭയ അതിഭയങ്കര സാക്ഷ്യം പറയുന്ന കേട്ടപ്പം ഞാനിങ്ങനെ അമ്മയോട് ചോദിച്ചു, അമ്മേ ഇപ്പം നിനക്ക് എന്നെ വേണ്ടല്ലേ, ഞാൻ എത്ര കാലം നിൻ്റെ കുർബാനയും നൊവേനയും എല്ലാം കൂടി മുടങ്ങാൻ നടക്കുന്നു, പെട്ടെന്ന് വന്നവർക്ക് നീ അനുഗ്രഹം എല്ലാം കൊടുത്തു വിടുന്നുണ്ടല്ലോ എന്ന് ഞാൻ അമ്മയോട് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ അന്ന് ഞാനൊരു സ്വരം കേൾക്കുകയുണ്ടായി, എങ്ങനെയാ നിന്നെ ഞാൻ വില കൊടുത്തു വാങ്ങി, അവരെ എന്നെ വില കൊടുത്തു വാങ്ങി എന്നൊരു സൗണ്ട് ഞാൻ കേട്ടു. അതിൻ്റെ അർത്ഥമൊന്നും അന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. പിന്നീട് എവിടെയോ ജോസഫച്ചൻ്റെ ക്ലാസ് കേട്ടപ്പോൾ അതിൻ്റെ വിശദീകരണം എനിക്ക് കിട്ടി. എനിക്ക് പറയാനുള്ളത്, നമ്മൾ നൊവേന കൂടുമ്പോഴും കുർബാന കൂടുമ്പോഴും മറ്റുള്ള പള്ളിയിൽ പോയി ധ്യാനം കൂടുമ്പോഴും എല്ലാം എൻ്റെ അനുഭവം അത് ആ ഒരാഴ്ച അല്ല ഒരു മാസം അത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ഉടമ്പടി എടുത്തു കഴിയുമ്പം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥനയിലായി ആഴപ്പെടാനും അതിൽ നിന്ന് മാറാതെ നിൽക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അത് മറ്റുള്ളവടത്ത് പോയി നൊവേന കൂടുമ്പം ആ അനുഗ്രഹം കിട്ടി ഞാൻ പിന്നെ ആ വഴിക്ക് അങ്ങനെ പോകാറില്ല. അല്ലെങ്കിൽ കുർബാന മുടങ്ങാതെ കൂടുന്നുണ്ട്, അത്രയും തീക്ഷ്ണമായിട്ടല്ലായിരുന്നു. അങ്ങനെ ഓരോ ആത്മീയ കാര്യത്തിലാണേലും ബൈബിള് വായിക്കാൻ അത് സന്തോഷത്തോടെ ചെയ്യാനുള്ളൊരു കൃപ വന്ന് വായിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് മനോഭാവത്തിന് മാറ്റം വന്നു. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ കരുതും അമ്മ തിരുക്കുമാരനെ അടിച്ചും തല്ലിയും കുത്തിയും കൊല്ലുന്നത് കണ്ട് സഹിച്ച അമ്മയാണ്, അതിൽ കൂടുതൽ എന്ത് പ്രശ്നമാണ് ഈ ലോകത്തിലുണ്ടാകാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങളൊന്നും ചെറുതാ, എല്ലാം ചെറുതാണ്. അമ്മയുടെ അത്രയും പ്രശ്നങ്ങൾ ആ അമ്മയോട് ചേർന്ന് സഹിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എൻ്റെ പ്രശ്നങ്ങളുടെ ഭാരം കുറഞ്ഞു തുടങ്ങി. ഇന്നും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ എൻ്റെ ഒരു എനിക്ക് ആത്മീയമായിട്ടും വളരാൻ പറ്റി. അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉടമ്പടി എടുക്കാൻ കാശില്ലാത്ത കുറേ പേരെ കണ്ടിട്ടുണ്ട്. അവരെ എനിക്ക് കുറേയൊക്കെ പേരെ ഇവിടെ എൻ്റെ കാശ് മുടക്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിക്കാനും മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാത്തവരും അതുപോലെ മറ്റുള്ള പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ പറ്റുന്ന രീതിയിൽ അവരെ ഞാൻ സഹായിക്കാറുണ്ട്.
പിന്നെ മറ്റുള്ളവരുടെ ഫോൺ, ഞാൻ ആദ്യം ഫോൺ കോമഡി കാണാനും മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഫോൺ ഇന്ന് കൂടുതലും ദൈവിക കാര്യങ്ങൾ കേൾക്കാനും ദൈവത്തെപ്പറ്റി പറയാനുമായിട്ട് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. അതെനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം കിട്ടുന്ന അവസ്ഥ. മറ്റുള്ളതൊന്നും ഇപ്പം എൻ്റെ ഫോണിൽ സാധാരണ അങ്ങനെ വരാറില്ല, ഞാൻ ഉപയോഗിക്കാറുമില്ല. എല്ലാം കൂടുതലും അച്ഛൻ്റെ ക്ലാസ് അല്ല സാക്ഷ്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനാണ് ഞാൻ എൻ്റെ ഫോൺ കൂടുതലും ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ പത്രം കൊടുക്കുമ്പം നെഗറ്റീവ് പറയുന്നവരും പോസിറ്റീവ് പറയുന്നവരും ഒക്കെ ഉണ്ട്. ഞാൻ പോസിറ്റീവായിട്ട് പറഞ്ഞ് മേടിക്കുന്നവരേക്കാൾ കൂടുതൽ പ്രാർത്ഥിക്കുന്നത് വേണ്ട എന്ന് പറയുന്നവരെ ഓർത്താണ്. രണ്ട് കൂട്ടർക്കും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാലും കുറേയും കൂടെ കൂടുതൽ പ്രാർത്ഥിക്കുന്നത് എന്നെ കളിയാക്കി പറഞ്ഞു വിട്ടവരെ തന്നെ കൊടുത്ത് ഓർത്താണ് ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. അവരിവിടെ വരാൻ ഇടവരുത്തണേന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടെന്ന്. പിന്നെ ഞാൻ ഇനി ഇതുപോലെ തന്നെ എനിക്ക് എൻ്റെ മരണം വരെ എനിക്കാവുന്നിടത്തോളം കാലം ഈ ഉടമ്പടിയിൽ നിന്ന് വിട്ടുപോകാതെ കണ്ടിന്യൂസ് ആയിട്ട് ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കി അതിൽ തുടരാൻ അമ്മ അനുഗ്രഹം തരണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇത്രയും തന്ന അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം കൂടി നന്ദി പറയുന്നു.
കീർത്തനങ്ങൾ നാൽപ്പത് എട്ടാം തിരുവചനം. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം, അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്. ജാൻസി എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിലേക്ക് വന്ന സാഹചര്യവും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ആത്മീയ അനുഭവങ്ങളെയുമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ആദ്യം കൃപാസന മാതാവിനെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും നെഗറ്റീവ് ഇമേജാണ് മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ അമ്മയുടെ തിരുനടയിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ വളരെ ആഴമായി അമ്മ മാതാവിനെ അറിയുവാൻ, സ്നേഹിക്കുവാൻ, അമ്മയുടെ ഉടമ്പടി ഏറ്റവും വിശ്വസ്തതയിൽ ജീവിക്കുവാൻ മകൾക്ക് സാധിച്ച നാളുകളെക്കുറിച്ചാണ് പങ്കുവച്ചത്. ഉടമ്പടി ജീവിതം നമ്മളോട് ഓരോ തവണയും പറയുക അല്പം കൂടി ദൈവസ്നേഹമുള്ള വ്യക്തികളായി വളരുവാൻ വേണ്ടിയാണ്, അല്പം കൂടി എളിമപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ വേണ്ടിയാണ്. അതോടൊപ്പം ദൈവസന്നിധിയിൽ എല്ലാവരും ഒരുപോലെ പരിഗണിക്കപ്പെടുന്നു എന്ന തിരിച്ചറിവും നമുക്ക് ഉടമ്പടിയിലൂടെ കൈമാറുന്നുണ്ട്. നമുക്കറിയാം, ആദ്യത്തെ മണിക്കൂറിൽ വന്നവനും അവസാനത്തെ മണിക്കൂറിൽ വന്നവനും ഒരേ കൂലി കൊടുത്ത ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് എത്ര കുർബാന കണ്ടു, എത്ര ജപമാല ചൊല്ലി എന്നതിനെ ആശ്രയിച്ചല്ല, എത്രത്തോളം നിൻ്റെ ജീവിതത്തെ വിശുദ്ധിയോടുകൂടി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ ആ സമയവും അതിൻ്റെ സമർപ്പണവുമാണ് ദൈവസന്നിധിയിൽ ഒരു കൃപ കിട്ടുവാൻ നമുക്ക് കാരണമാവുക. ഉടമ്പടിയിൽ പ്രവേശിക്കുന്ന സഹോദരങ്ങൾക്കറിയാം, ഉടമ്പടിക്ക് മുമ്പുള്ള ജീവിതമല്ല ഉടമ്പടിക്ക് ശേഷമുള്ള നമ്മുടെ ജീവിതം. ഉടമ്പടിക്ക് മുമ്പ് നാം ഈശോയോട് സ്നേഹിച്ചിരുന്നത് പോലെ, റിലേറ്റ് ചെയ്തിരുന്നത് പോലെയല്ല ഉടമ്പടിക്ക് ശേഷം നാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും. ഉടമ്പടിക്ക് മുമ്പ് അമ്മ മാതാവിനോട് നാം ജപമാല ചൊല്ലിയതുപോലെയല്ല ഉടമ്പടി എടുത്തതിന് ശേഷം നാം ചൊല്ലുന്ന ഓരോ ജപമാലയും. ഇപ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്, ഇപ്പോൾ നമുക്കൊരു കൃത്യതയുണ്ട്, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ പ്രാർത്ഥിക്കുന്ന ചൊല്ലുന്ന ഓരോ വാക്കിനും ദൈവസന്നിധിയിൽ വലിയ മതിപ്പുണ്ടെന്ന്. അതുകൊണ്ട് ഉടമ്പടി നമ്മളെ കുറേ കൂടി ജീവിതമറിഞ്ഞ് ദൈവസന്നിധിയിൽ വ്യാപരിക്കുന്നതിന് നമ്മളെ ശക്തരാക്കുന്നുണ്ട്. അതുകൊണ്ട് ഉടമ്പടിയിലേക്ക് നാം പ്രവേശിക്കുന്നു, ഉടമ്പടി നാം പുതുക്കുന്നു എന്നതിൻ്റെ അർത്ഥം ആ ദൈവമേഖലയിലുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെടാതെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ കൃപ കൊണ്ട് നിറയ്ക്കുവാൻ നാം ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ജോസഫ് അച്ഛൻ ഇന്നത്തെ ധ്യാനത്തിൽ പ്രത്യേകം അത് പറയുന്നുണ്ട്, എപ്പോഴും ആവശ്യങ്ങൾ എഴുതി നേടുന്നതിന് വേണ്ടിയല്ല, മറിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നതിന് വേണ്ടി, ദൈവിക സന്തോഷത്തിൽ ജീവിതം നയിക്കപ്പെടുന്നതിന് വേണ്ടി, ആത്മസമർപ്പണത്തോടു കൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ ഈ ജീവിതം ഉപകരിക്കുമെങ്കിൽ അതിനാണ് നാം നിരന്തരമായി പരിശ്രമിക്കേണ്ടത്. നമുക്ക് ആവശ്യങ്ങൾ തീരുമ്പോൾ നമുക്ക് ഉടമ്പടിയുടെ കാര്യം കഴിയുന്നുവെന്ന് കരുതുന്നവർ ശരിക്കും മൂഢന്മാരാണ്. കാരണം ഇനിയും അവരുടെ ജീവിതത്തിലേക്ക് പെരുമഴ പോലെ, പെരുവെള്ളച്ചാട്ടം പോലെ വീണ്ടും വരാനിരിക്കുന്നതേയുള്ളൂ ആവശ്യങ്ങളും പ്രശ്നങ്ങളും. അതുകൊണ്ട് ഉടമ്പടി ഒരു കമ്മ്യൂണിക്കേഷനാണ്, ഉടമ്പടി ഒരു റിലേഷൻഷിപ്പാണ്. ഉടമ്പടി നമ്മളെ ദൈവത്തോട് നിരന്തരം ചേർത്ത് നിർത്തിക്കൊണ്ട് ജീവിക്കുവാൻ ബലം തരുന്ന ഒരു ആത്മീയ പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ്. അത് നമുക്ക് ഓരോ ദിനവും നമുക്ക് സന്തോഷമുണ്ടാവണം. ഇന്നെന്നെ ഉണർത്തിയ ദൈവം ഇന്ന് എന്നിലൂടെ മറ്റുള്ളവർക്ക് അനുഗ്രഹം ചൊരിയും. ഇന്ന് അമ്മ മാതാവിലൂടെ ഈശോയോട് പ്രാർത്ഥിക്കുവാൻ ധൈര്യം നൽകിയ ദൈവം എൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവരെയും ഇന്ന് പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ എൻ്റെ കാര്യങ്ങളിൽ നിന്ന് എൻ്റെ ചുറ്റുമുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് പ്രകാശം പരത്തുന്ന, പരിശുദ്ധാത്മാവിനെ പകരുന്ന, പ്രത്യാശ കൊടുക്കുന്ന വ്യക്തികളായി നമ്മുടെ ജീവിതം മാറുമ്പോഴാണ് ഉടമ്പടി നമ്മളിൽ ഇരുത്തം വെച്ചു പാകപ്പെട്ടു എന്ന് നമുക്ക് പറയുവാനാവുക. അത്തരം ജീവിതാനുഭവങ്ങൾക്ക് വേണ്ടിയും വളർച്ചയ്ക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് ഈ വ്യക്തിക്കും കുടുംബത്തിനും നൽകിയ അനുഗ്രഹങ്ങൾക്കും ദർശനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.